നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുത്തല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ രുചികരമായിട്ടുള്ള Chemmeen Roast എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി വന്നാലോ. റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഏകദേശം ഒരു നാനൂറ് ഗ്രാം കാണും. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതെടുത്ത് ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ മസാല ചേർത്ത ചെമ്മീൻ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇത് ഒരു ഭാഗം അഞ്ച് മിനിറ്റ് നേരം ഫ്രൈ ചെയ്തെടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അത് അഞ്ച് മിനിറ്റിന് ശേഷം ഞാനൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ നമുക്ക് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഇതേ പാൻ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എണ്ണ ഒന്ന് അരിച്ചെടുത്തിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിക്കാം. എണ്ണ കുറച്ച് കുറവുള്ളതായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ സ്വല്പം കൂടി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് നമുക്കൊരു റോസ്റ്റാണ്, അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ കൂടുതൽ വേണം. ഞാനൊരു ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ആദ്യമായി ഇട്ട് കൊടുത്തത്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് കീറി വെച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് പച്ചമുളകും ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയുമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു രണ്ട് ചെറിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇതോടൊപ്പം ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഏകദേശം ഇവിടെ ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. അതുകൂടാതെ മസാലപ്പൊടികൾ ചേർക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് ചേർത്തത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒരു ഒന്നര മിനിറ്റോളം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം മസാലയുടെ പച്ചമണമെല്ലാം പോയി കാണും. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി മസാലകൾ നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല. പിന്നെ നമ്മൾ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി എല്ലാം ചേർത്തിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുന്നു. ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നു. ഇതിലേക്ക് ആവശ്യമുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് വേവിക്കാം. എന്നുവെച്ചാൽ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വെന്തുടഞ്ഞ് വരണം. അതുവരേക്കും നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അടച്ചു വയ്ക്കാം.
ഞാനൊരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിതിൽ ഉപ്പെല്ലാം നല്ല കറക്റ്റായിട്ടാണ് തോന്നിയത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ മൊത്തമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ Chemmeen Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. രുചികരമായിട്ടുള്ള ഈ Chemmeen Roast തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള മനോഹരമായ വീഡിയോകളുമായി ഞാൻ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം, ബായ്.